M V D ഒന്നും വെല്ലുവിളിക്കണ്ട, പഴയ കാലമല്ല എന്ന് മാത്രം ഞാൻ ആ സുഹൃത്തിനെ ഓർമ്മിപ്പിക്കുകയാണ്.
കാറിനുള്ളിൽ സ്വിമ്മിംഗ് പൂൾ ഒരുക്കിയ യൂട്യൂബർ സഞ്ജു ടെക്കിക്കെതിരെ കർശന നടപടിക്കൊരുങ്ങുകയാണ് മോട്ടോർ വാഹന വകുപ്പ്. സഞ്ജു ടെക്കിക്ക് പണക്കൊഴുപ്പും അഹങ്കാരവുമാണെന്ന് ഗതാഗത മന്ത്രി കെ ബി gamesh kumar പ്രതികരിച്ചു. മന്ത്രിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇതുപോലുള്ള ആളുകളെ മെഡിക്കൽ കോളേജിലെ കക്കൂസ് കഴിപ്പിക്കണം. പണക്കൊഴുപ്പും അഹങ്കാരവുമാണ് കാണിക്കുന്നത്. ഇനിയും റീച്ച് കൂട്ടുവാൻ വേണ്ടി ഇത്തരം പരിപാടികളുമായി വരുവാൻ പറ്റാത്ത രീതിയിലുള്ള നടപടിയായിരിക്കണം. പൈസ ഉള്ളവൻ കാറിൽ സ്വിമ്മിംഗ് പൂൾ പണിത് നീന്തണ്ട, വീട്ടിൽ നല്ലതൊന്ന് പണിതാൽ മതി. രാവിലെയും വൈകിട്ടും നീന്തിയാൽ നല്ലൊരു വ്യായാമമായിരിക്കും. ഭ്രാന്തന്മാരും സമനില തെറ്റിയവരും കാണിക്കുന്ന വീഡിയോകൾക്ക് റീച്ച് ഉണ്ടാക്കി കൊടുക്കരുത് എന്നേ പറയാനുള്ളൂ. M V D ഒന്നും വെല്ലുവിളിക്കേണ്ട, പഴയ കാലമൊന്നുമല്ല. ശുപാർശ ചെയ്ത് ആരും കാര്യം സാധിക്കാമെന്നും കരുതണ്ട. യൂട്യൂബർക്ക് റീച്ച് കൂടുന്നതിന് എനിക്ക് വിരോധമൊന്നുമില്ല. നിയമലംഘനം നടത്തി റീച്ച് കൂടുമ്പോൾ മാന്യന്മാരായ ആളുകളോട് എനിക്ക് പറയാനുള്ളത് ഇതൊന്നും പ്രോത്സാഹിപ്പിക്കരുത് എന്ന് മാത്രമാണ്. നിയമലംഘനം എന്നത് പൗരൻ്റെ മോശപ്പെട്ട സ്വഭാവമാണ്. നിയമത്തെ മാനിക്കണം. ആർക്കും എന്ത് ഗോഷ്ഠിയും കാണിക്കാമെന്ന് കരുതണ്ട. ട്രാൻസ്പോർട്ടിൽ ഇത്തരം വേലകൾ കാണിച്ചാൽ കർശനമായി നടപടി തന്നെ നേരിടേണ്ടി വരും. ഇത്തരം ആളുകളെ നിലയ്ക്ക് നിർത്തണമെന്ന് ഹൈക്കോടതിയുടെ നിർദ്ദേശമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അയാളൊരു നല്ല പൗരനാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്ത് ഗോഷ്ഠിയും കാണിച്ച് ആളുകളെ ആകർഷിക്കുന്നത് അന്തസ്സിന് ചേർന്ന പണിയല്ല. അദ്ദേഹത്തെ ഇതിനു മുമ്പത്തെ വീഡിയോകളും പരിശോധിക്കുകയും വാഹനവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വേലത്തരമുണ്ടെങ്കിൽ എല്ലാത്തിനും നടപടിയുണ്ടാകുമെന്നും മന്ത്രി പറഞ്ഞു.